നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സ്കോഡയുടെ ഏറ്റവും പുതിയ കോമ്പാക്ട് SUV ആയിട്ടുള്ള കൈലാക്കാണ്. കൈലാക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു വാഹനത്തിന്റെ പേര് നൽകിയിരിക്കുന്ന ഒരു മലയാളിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്കോഡയുടെ പേര് വരുന്നത് കെയിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൈലാക്കിനും ആ രീതിയിലേക്കുള്ളൊരു പേര് വന്നിരിക്കുന്നത്. പിന്നീട് ഈ ഒരു വാഹനത്തിന്റെ വിലയാണ് ഏറ്റവും പ്രധാനം. അതായത് 7,89,000 രൂപയ്ക്ക് സ്കോഡയിൽ നിന്നും ഇത്രയും നല്ലൊരു വാഹനം നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ വാഹനം ഇറങ്ങിയുകൊണ്ട് തന്നെ ഇതൊരു ഇന്ത്യൻ വിപണിയിലൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. 25 വർഷത്തെ പാരമ്പര്യമാണ് നമ്മുടെ സ്കോഡയ്ക്ക് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വാഹനം ഇറക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചാണ് സ്കോഡ ഇറക്കാറുള്ളത്. ആ സ്കോഡയുടെ മറ്റു വാഹനങ്ങൾ പോലെ തന്നെ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു സേഫ്റ്റി വാഹനമാണ് കൈലാക്കും. ഈ കൈലാക്ക് കോമ്പറ്റേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്രെസ്സ, അതേപോലെ തന്നെ കിയ സോണറ്റ്, കിയ സിറോസ്, ടാറ്റ നെക്സോൺ, അതുപോലെ തന്നെ മഹേന്ദ്ര 3XO പോലുള്ള വമ്പന്മാരുമായിട്ടാണ്. അപ്പം സ്കോഡ കൈലാക്കിൽ വേറെ എന്തൊക്കെ അഡീഷണൽ ഫീച്ചേഴ്സുകളാണ്, എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളതെന്നുള്ളത് നമുക്ക് കൈലാക്കിനെ ഒന്ന് അടുത്ത് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് വാഹനത്തിന്റെ മുൻഭാഗം. അതായത് സ്കോഡയുടെ മറ്റു വമ്പൻ വാഹനങ്ങളെ പോലെ തന്നെ അതിഗംഭീരമാണ് വാഹനത്തിന്റെ മുൻഭാഗം. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ ഒരു DRലാണ്. ഐസ് ക്യൂബ് ടൈപ്പ് DRലാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മുടെ ഒരു ടേൺ ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നത്. അത് താഴെ ഒരു സ്ക്വയർ ടൈപ്പ് വളരെ ഡീസന്റ് ആയിട്ടുള്ളൊരു ഹെഡ് ലാമ്പ് യൂണിറ്റാണ്, അതൊരു LED ആണ് വന്നിട്ടുള്ളത്. പിന്നീട് അവരുടെ സിഗ്നേച്ചർ ഗ്രില്ലായിട്ടുള്ള ബട്ടർഫ്ലൈ ഗ്രില്ല് സെൻറ്ററിൽ കാണാനായിട്ട് വരും. അതൊരു പിയാനോ ബ്ലാക്കിലാണ് വന്നത്. അത് ഭയങ്കര ഒരു പ്രീമിയം ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ട് ലുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു 7 ലക്ഷത്തിന്റെ വാഹനമാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും ഗംഭീരമായിട്ടുള്ള ലുക്കും വലിപ്പവുമാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് സ്കോഡയുടെ ഒരു ലോഗോ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ ബോണറ്റ് ഏരിയ ഒക്കെ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീപ്പ് കോമ്പസിലൊക്കെ കണ്ടു വന്ന ഒരു ബൾജിങ്ങും കട്ടിങ്ങും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അതും ഗംഭീരമാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് താഴെ ഒരു വലിയ എയർ ഡാം കാണാനായിട്ട് സാധിക്കും. താഴെയായിട്ടൊരു ലിപ്പിന്റെ പോർഷനും വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ഒരു 16 ഇഞ്ചിന്റെ ഗംഭീരമായിട്ടുള്ള അലോയ്സ് ആണ്. അത് തന്നെ വളരെ വലിയ ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതായത് 205 60 R16-ന്റെ ടയറുകളാണ്. അപ്പോൾ തന്നെ ഇതൊരു പക്ക XUV നമുക്ക് തോന്നുന്നുണ്ട്. പിന്നീട് ഫ്രണ്ട് ലിപ്പിൽ തുടങ്ങിയ ഈ ഒരു ബ്ലാക്ക് ക്ലാഡിങ് നേരെ സൈഡിലൂടെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. അതും ഗംഭീരമായിട്ട് തോന്നുന്നുണ്ട്. അതായത് കോമ്പറ്റീറ്റേഴ്സിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു വാഹനം ഒരു ഗംഭീര വാഹനമാണ് സൈസ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ. ഇവിടെ എല്ലാം തന്നെ നമുക്കൊരു പ്ലാസ്റ്റിക് ക്ലാഡിങ് വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ ഒരു ക്രോം എലമെൻറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രീമിയം വാഹനങ്ങളിൽ മാത്രം കണ്ടുവന്നതാണ്. റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ തന്നെ ദാ ഇവിടെ വന്നിട്ടുണ്ട്. ബാക്ക് ഡോറിലും ആ ഒരു ക്രോമിയം പ്ലേറ്റിംഗ് വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് ഗംഭീര കട്ടിങ്ങും ലൈനുകളും ഒക്കെ തന്നെയാണ് നമ്മുടെ ഫ്രണ്ടിൽ തുടങ്ങി നേരെ ബാക്കിലേക്ക് വരുന്നത്. അതും വാഹനം കുറച്ചൊരു മസ്കുലർ ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ തനതായ സ്കോഡയിൽ കണ്ടുവന്നിട്ടുള്ള ആ ഒരു ടേൺ ഇൻഡിക്കേറ്റർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു സൈഡ് വ്യൂ മിറർ കാണാനായിട്ട് സാധിക്കും.
പിന്നീട് നമുക്ക് ഫ്രണ്ട് ഗ്ലാസ് ഏരിയ ഒക്കെ വളരെ വലുതായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിലൊക്കെ ഒരു കട്ടിങ് പോലെയാണ് വന്നിട്ടുള്ളത്. ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ നമുക്ക് ഈ ഒരു പാനലിൽ കൊടുക്കാമായിരുന്നു, കാരണം അത്രയും സ്പേസ് ഉണ്ട്. പക്ഷേ അത് ഗ്ലാസ് ഏരിയയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വളരെ വലിയ റൂഫ് റെയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഭംഗിയായിട്ട് വാഹനത്തിനെ തോന്നിപ്പിക്കുന്നുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. 189 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ തന്നെ വീൽ ബേസ് വരുന്നത് 2566 മില്ലിമീറ്ററാണ്. പിന്നെ ലെങ്ത് അറിയാം നമുക്ക് 4 മീറ്റർ അകത്ത് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതായത് 3995 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. പിന്നീട് നമുക്ക് പെട്രോൾ ടാങ്കിൻ്റെ ലിഡൊക്കെ ഇവിടെ കാണാം. ഇത് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് വരും. ഇത് ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. അത് നന്നായിട്ടുണ്ട്. 45 ലിറ്ററിൻ്റെയാണ് നമുക്ക് ഫ്യൂൾ ടാങ്ക് വാഹനത്തിന് വരുന്നത്. പിന്നീട് പിൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് പോലെ തന്നെ അതിമനോഹരവും ഡീസൻറ്റ് ലുക്കുമാണ് ബാക്ക് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു 7 എന്നൊക്കെ തോന്നുന്ന രീതിയിലേക്കുള്ളൊരു ടെയിൽ ലാമ്പ് യൂണിറ്റാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് സ്കോഡ എന്ന് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നീട് മുകളിലേക്ക് നമുക്കൊരു ഷാർപ്പിൻ്റെ ആൻറ്റിന വരുന്നുണ്ട്. അതേപോലെ ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഫോഗർ വരുന്നുണ്ട്. പിന്നീട് ബാക്കിലായിട്ട് നമ്മുടെ എക്സ്യൂവിലെല്ലാം തന്നെ കണ്ടു വന്നിട്ടുള്ള നമ്മളൊരു ഗംഭീര സ്കിപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റിവേഴ്സ് ക്യാമറ സ്കോഡ എഴുതിയതിൻ്റെ അടിയിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് രണ്ട് റിഫ്ലക്ടർ രണ്ട് ഭാഗത്തും വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് Kylaq എന്ന് ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് എല്ലാം തന്നെ നമുക്ക് ബമ്പറിൻ്റെ ഭാഗത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അതും ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻഭാഗം പോലെ തന്നെ പിൻഭാഗവും ഗംഭീരമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ജസ്റ്റ് നമുക്കൊരു ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പൺ ആക്കി മുകളിലേക്ക് പോകും. അത് ഗംഭീരമാണ്. പിന്നീട് ബൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ 446 ലിറ്ററാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം ഒരു നല്ലൊരു ട്രിപ്പിന് ഒരു 5-6 പെട്ടിയൊക്കെ അടുക്കി വെക്കാവുന്ന രീതിയിലാണ് ബൂട്ട് വന്നിട്ടുള്ളത്. സ്പേസിൻ്റെ കാര്യത്തിൽ സ്കോഡ കോംപ്രമൈസ് ചെയ്തിട്ടില്ല നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ലാമ്പും അതേപോലെ തന്നെ ഒരു 3 കിലോ വരെ ഹാങ് ചെയ്യാവുന്നൊരു ഹുക്കൊക്കെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതും ഗംഭീരമായിട്ടുണ്ട്. മുകളിലേക്ക് നമുക്കൊരു പാഴ്സൽ ട്രേ ഒക്കെ വന്നിട്ടുണ്ട്. അതും ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ എൻജിനെ ഒന്ന് പരിശോധിക്കാം. വളരെ വെയിറ്റ് ഉള്ളൊരു ബോണറ്റാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ സേഫ്റ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് ഈ വാഹനത്തിൻ്റെ എൻജിൻ വരുന്ന സമയത്ത് 1 litre 3 cylinder turbo TSI എൻജിനാണ്. അതായത് 115 BHP പവറും 178 NM ടോർക്കും തരുന്ന വളരെ മനോഹരമായ എൻജിനാണ്. 3 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ TSI എൻജിനെ പറ്റി നമുക്കറിയാം, വളരെ മനോഹരമായ എൻജിനാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത പവറും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഈ വാഹനത്തിന് വരുന്നത് നമുക്ക് ഒരു 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടറും 6 സ്പീഡ് മാനുവലുമാണ് വരുന്നത്. ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് 19.5ഉം മാനുവൽ വരുന്ന സമയത്ത് 20 കിലോമീറ്ററുമാണ് വാഹനത്തിന് മൈലേജ് പറയുന്നത്.
ഇനി നമുക്ക് കൈലാക്കിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ഇൻറ്റീരിയർ നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഇവിടെ ഒരു കുഷ്യൻ ഭാഗമൊക്കെ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ നമുക്ക് വളരെ സ്റ്റൈലായിട്ടുള്ളൊരു ഡിസൈനിലാണ് നമുക്ക് ഈ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്, മറ്റു വാഹനങ്ങളൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് പവർ വിൻഡോ സ്വിച്ചുകളും ഇലക്ട്രിക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിററിൻ്റെ സ്വിച്ചുകളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു സ്റ്റൈൽ ലുക്കിലാണ് നമ്മുടെ ഈ ഡോർ ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇത് സിഗ്നേച്ചർ പ്ലസ് ആണ്. നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ മാത്രമാണ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകൾ വന്നിട്ടുള്ളത്. എന്നാൽ ഈ സെഗ്മെന്റിൽ തന്നെ ആദ്യമായിട്ടാണ് ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേരിയന്റിൽ കോ ഡ്രൈവറും ഡ്രൈവർ സീറ്റിലും നമുക്ക് 6 വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റുകളാണ് വരുന്നത്. ഈ ഒരു സെഗ്മെന്റ് തന്നെ ആദ്യമായിട്ടാണ് നമുക്കൊരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ വരുന്നത്. അതായത് ഇവിടെയൊക്കെ അടിപൊളിയാണ്, ഇവിടെ ഒന്നും തന്നെ ഇല്ല, അടിപൊളിയായിട്ട് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് വളരെ ഭംഗിയാണ്. ഇത് ലെതർ റാപ്പിഡായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് സ്കോഡയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം തന്നെ, ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. സിസ്റ്റം കൺട്രോൾ എല്ലാം തന്നെ ലെഫ്റ്റ് സൈഡിലും വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റിയറിംഗ് വീല് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലെ വാഹനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലും ഇൻറ്റീരിയറുമാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. വളരെ സ്റ്റൈലായിട്ടുള്ളൊരു AC went വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് വാഹനത്തിൻ്റെ ഹെഡ്ലാമ്പ് യൂണിറ്റുകളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് വന്നിരിക്കുന്നത് നോർമൽ വാഹനങ്ങളുടെ ചാവി ഇടുന്ന ആ ഒരു പോർഷനിലാണ് വന്നിട്ടുള്ളത്. അതും ഗംഭീരമായിട്ടുണ്ട്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം കൺട്രോൾസ് എല്ലാം തന്നെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഗംഭീരമായിട്ടുള്ള പ്രീമിയം മീറ്റർ കൺസോളൊക്കെ വേറെ ഇല്ല എന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് ആവറേജ് ഫ്യൂവലും അതേപോലെ തന്നെ മൈലേജ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വാർണിംഗ് ലാമ്പുകളെല്ലാം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് ഈ 10 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ്. ഇത് നമ്മളെ ഫോണൊക്കെ ഓപ്പൺ ചെയ്യുന്ന പോലെ ഇങ്ങനെ ലോക്കുണ്ട്. എന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് 10 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇതിന് നോർമൽ ഉള്ള പോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള ഭാഗങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഒരുപാട് ഫീച്ചേഴ്സ് എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഗംഭീരമാണെന്ന് പറയാം. അടിപൊളി ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല വാഹനം വരുന്ന സമയത്ത് മുകളിലേക്ക് ഉയർന്നാണ് നിൽക്കുന്നത്. എന്നാൽ സ്കോഡ വന്നപ്പോൾ അവരുടെ ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ലുക്കിലാണ് വാഹനം വന്നിട്ടുള്ളത്. പിന്നീട് താഴെയായിട്ട് നമുക്കൊരു വളരെ സ്റ്റൈലായിട്ട് രണ്ട് AC വെന്റുകൾ വന്നിട്ടുള്ളത്. അത് ഒറ്റ പാനലിൽ തന്നെയാണ് സാധനം കൊടുത്തിരിക്കുന്നത്. പിന്നീട് താഴെ നമുക്ക് ഹസാൻഡ് സ്വിച്ചും ലോക്ക് സ്വിച്ചും അതേപോലെ തന്നെ നമ്മുടെ ഐഡിയൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടോ AC ഒക്കെ വളരെ സിമ്പിളും വളരെ സ്റ്റൈലുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ടച്ചാണ്, വളരെ ഗംഭീരമായിട്ടത് കാണാനായിട്ട് സാധിക്കും. താഴെയായിട്ട് നമുക്ക് C type charging വന്നിട്ടുണ്ട്, അതും ഗംഭീരമായിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ചാവി വരുന്നത്, അതും നന്നായിട്ടുണ്ട്. പിന്നീട് ഈ വാഹനത്തിന് നമുക്ക് മാനുവലും 6 സ്പീഡ് ഓട്ടോമാറ്റിക്കുമാണ് വരുന്നത്. ആ ഓട്ടോമാറ്റിക് ഗിയർ ലിവറിൻ്റെ ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കും, അതും നന്നായിട്ടുണ്ട്. പിന്നീട് ഇവിടെ 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കാണാം. അതേപോലെ തന്നെ ഇവിടെ ഒരു ഫോണൊക്കെ വെക്കാനുള്ള ഒരു പോർഷൻ കാണാം. നമുക്കിവിടെ വയർലെസ് ചാർജർ വരുന്നത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രമാണ്.
പിന്നെ നമുക്കിവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് പോലെ വരുന്നുണ്ട്. പിന്നീട് ഇതാ ആദ്യമായിട്ടാണ് നമ്മൾ ബോട്ടിൽ ഹോൾഡറിൻ്റെ അവിടെ 4 കുത്തു പോലെ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിൽ വെച്ച് തന്നെ നമുക്ക് ബോട്ടിൽ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഗ്രിപ്പൊക്കെയാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നീട് ഒരു പിയാനോ ബ്ലാക്ക് ഒക്കെ വന്നിട്ടുള്ള നമുക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ ഭാഗങ്ങളെ കാണാനായിട്ട് സാധിക്കും. ഫാബ്രിക് ആയിട്ടുള്ളൊരു ഹാൻഡ് റെസ്റ്റ് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ അണ്ടറിലായിട്ട് നമുക്കൊരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഇത് അത്യാവശ്യം നീളത്തിലായതുകൊണ്ട് നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാനായിട്ട് സാധിക്കും. പിന്നീട് സീറ്റുകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തൈ സപ്പോർട്ടും വിങ്സിലോട് കൂടിയ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സീറ്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നീട് ദാ ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള വലിയ ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്, അത് ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ഇൻറ്റീരിയർ ഡിസൈൻ എല്ലാം തന്നെ അതിമനോഹരമെന്ന് നമുക്ക് പറയാം. കാരണം അത്രയും ഡീസൻറ്റ് ലുക്കിലാണ് വാഹനം വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ബ്ലാക്കും അതേപോലെ ഒരു ലൈറ്റ് വൈറ്റ് കളറും അതിലൊരു ഗ്രേ കളറും അങ്ങനെ 2-3 ടോണിലാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. മുകളിലായിട്ട് നമുക്ക് സൺ വൈസേഴ്സ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ 2 ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ സൺറൂഫ് വരുന്നുണ്ട്. ഈ ഒരു വേരിയൻറ്റ് സൺറൂഫ് വന്നിട്ടില്ല. അതേപോലെ തന്നെ ഒരു മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു മിറർ വന്നിട്ടുണ്ട്. വാലിറ്റി ബാഗ് വന്നിട്ടുണ്ട്, ഇതിൽ മിറർ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ ഒരു പിൻഭാഗ കാഴ്ച. സീറ്റിനെ പറ്റി പറയാനാണ് ഇത് കണ്ടില്ലേ, നോർമൽ സൈസിലേക്ക് ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഒരടിയോളം സ്പേസ് ഇവിടെ ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റിലെ വളരെ ഭംഗിയുള്ള സ്പേസ് ഉള്ള ഒരു വാഹനമാണ് ഇതെന്ന് പറയാൻ പറ്റും. പിന്നെ തൈസപ്പിൻ്റെ കാര്യത്തിൽ പറയേ വേണ്ട, എത്ര ലോങ് ഡ്രൈവ് ആയാലും നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഇതിനകത്തിരിക്കുക. കാരണം അത്രയും കുഷനിങ് ആണ് വന്നിരിക്കുന്നത്, അത്രയും തൈ സപ്പോർട്ടാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സെൻട്രൽ ടണലൊന്നും അങ്ങനെ അധികം ഉയർന്നു നിൽക്കുന്ന അല്ലാത്തത് കൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ട് 3 പേർക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നമുക്ക് 2 റീഡിങ് ലാമ്പുകളും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ബാക്കിലും നമുക്ക് സി ടൈപ്പ് ചാർജിങ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മനോഹരമായിട്ടൊരു AC വെന്റും ബാക്കിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ വാഹനത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എനിക്ക് കരുതുന്നു. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ സ്കോഡ ആയതുകൊണ്ട് തന്നെ ഇവൻ അത്യാവശ്യം റോഡിൽ ഇനി കാണാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മൊത്തം 4 വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം നമുക്ക് വരുന്നത്. അതായത് ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത് ക്ലാസിക്കാണ്. ക്ലാസിക്കിൻ്റെ എക്സ്ഷോറൂം വരുന്ന സമയത്ത് നമുക്ക് 7,89,000 രൂപയാണ് വരുന്നത്. അത് ഓൺ റോഡായിട്ട് വരുന്ന സമയത്ത് നമുക്ക് 9,40,000 വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വേരിയൻ്റായിട്ടുള്ള സിഗ്നേച്ചർ വരുന്ന സമയത്ത് നമുക്ക് 9,50,000 രൂപയാണ് എക്സ്ഷോറൂം വരുന്നത്. അത് നേരെ ഓൺ റോഡ് വരുന്ന സമയത്ത് നമുക്ക് 11,40,000 മാറുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്നാമത്തെ വേരിയൻ്റായിട്ടുള്ള സിഗ്നേച്ചർ പ്ലസ് വരുന്ന സമയത്ത് 11.40 ex showroom price. On road വരുന്ന സമയത്ത് 13,87,000. അപ്പോൾ കൈലാക്കിൻ്റെ പ്രസ്റ്റീജ് എന്ന് പറയുന്നൊരു വേരിയൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് 14,40,000 വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡ് വരുന്ന സമയത്ത് നമുക്ക് 17,40,000 ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ടോപ്പ് എൻഡിലുള്ള 17 ലക്ഷം ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 9,40,000 രൂപയ്ക്കാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്, അതായത് ഓൺ റോഡ്. അപ്പോഴും സേഫ്റ്റിയുടെ ഭാഗത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള അഡീഷണൽ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലോ ഒന്നും തന്നെ വലിയ കുറവുകൾ വാഹനത്തിന് വരുന്നില്ല. കാരണം 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഈ ഒരു വാഹനത്തിന് സ്റ്റാൻഡേർഡ് തൊട്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടിൽറ്റബിളും ടെലിസ്കോപ്പിക്കായിട്ടുള്ള സ്റ്റിയറിംഗ് വീലും നമുക്ക് സ്റ്റാൻഡേർഡ് തൊട്ട് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് പറയാൻ കഴിയില്ലേ കൈലാക്ക് ഇന്ത്യൻ റോഡിലേക്ക് ഒരു വിപ്ലവം ഉണ്ടാക്കും എന്നുള്ള കാര്യം. കാരണം നമ്മളെ എല്ലാവരുടെയും ആഗ്രഹമാണ് സ്കോഡ പോലുള്ളൊരു പ്രീമിയം വാഹനം. അപ്പം ഉറപ്പായിട്ടും ഈ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ സ്കോഡ എന്നുള്ളൊരു പ്രീമിയം വാഹനം സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് കൈലാക്കിലൂടെ സ്കോഡ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഈ വാഹനം ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പം വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.